ഭൂമിയുടെ രൂപീകരണത്തിന് പിന്നിലെ പ്രക്രിയ ആരംഭിക്കുന്നത് ബഹിരാകാശത്ത് വാതകത്തിന്റെയും പൊടിയുടെയും സാന്ദ്രതയുള്ള ഒരു മേഘമായ നെബുലയിൽ നിന്നാണ്. ഗുരുത്വാകർഷണം കാരണം ഈ നെബുല ഉള്ളിലേക്ക് ചുരുങ്ങുവാൻ തുടങ്ങി. അങ്ങനെ അതിന്റെ കേന്ദ്രത്തിൽ സൂര്യന്റെ രൂപീകരണത്തിന് ആ പ്രക്രിയ കാരണമായി. പുതുതായി രൂപം കൊണ്ട സൂര്യനെ ചുറ്റിപ്പറ്റി ബാക്കി അവശേഷിച്ച പദാർത്ഥങ്ങളുടെ ഒരു കറങ്ങുന്ന ഡിസ്ക് ഉണ്ടായി. ഈ സ്പിന്നിംഗ് ഡിസ്കിനുള്ളിൽ ചെറിയ കണങ്ങൾ കൂട്ടിമുട്ടുകയും ഒരുമിച്ച് പറ്റിച്ചേരുകയും ചെയ്തു. അങ്ങനെ ക്രമേണ പ്ലാനറ്റെസിമൽസ് എന്ന് വിളിക്കപ്പെടുന്ന വലിയ പാറക്കെട്ടുകൾ രൂപപ്പെട്ടു. ഈ പ്ലാനറ്റെസിമൽസിൽ ഒന്ന് തുടർച്ചയായ കൂട്ടിയിടികളിലൂടെ വലുതായി വളരുകയും ഒടുവിൽ ഗോളാകൃതിയിലാവുകയും ആദ്യകാല ഭൂമിയായി രൂപപ്പെടുകയും ചെയ്തു. ബഹിരാകാശത്തു നിന്നുള്ള തിയ എന്ന കൂറ്റൻ ശിലാശരീരം ആദ്യകാല ഭൂമിയിൽ വന്നിടിക്കുകയും അതിൽ നിന്നും ഉണ്ടായ അവശിഷ്ടങ്ങൾ ബഹിരാകാശത്തേക്ക് ചിതറുകയും ചെയ്തു. ഈ അവശിഷ്ടങ്ങൾ ഭൂമിയെ പരിക്രമണം ചെയ്യുകയും ഒടുവിലത് ചന്ദ്രനായും രൂപപ്പെട്ടു. ആദ്യകാല ഭൂമി തുടക്കത്തിൽ ഉരുകിയതും അഗ്നിപർവ്വത പ്രവർത്തനങ്ങളുള്ളതുമായ ഒരു ഗ്രഹമായിരുന്നു. ആ അവസ്ഥ അതിന്റെ ഉപരിതല രൂപീകരണത്തിന് സംഭാവന നൽകി. ഭൂമി തണുക്കാൻ തുടങ്ങിയപ്പോൾ അതിന്റെ ഉപരിതലത്തിൽ ഒരു സോളിഡ് പുറംതോട് രൂപപ്പെട്ടു. അഗ്നിപർവ്വത സ്ഫോടനത്തിൽ നിന്നും വന്ന വാതകങ്ങൾ ഭൂമിക്ക് മേൽ കട്ടിയുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. പിന്നീട് അന്തരീക്ഷത്തിലെ ജലകണം ഘനീഭവിക്കുകയും മഴയായി വീഴുകയും ചെയ്ത് ഭൂമിയിലെ ആദ്യത്തെ സമുദ്രങ്ങളുടെ രൂപീകരണത്തിലേക്ക് നയിച്ചു. ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി ഭൂമിയുടെ ഉപരിതലം വികസിക്കുന്നത് തുടർന്നുകൊണ്ടിരുന്നു. ഒടുവിൽ സമുദ്രങ്ങളും ഭൂപ്രകൃതിയുമുള്ള സ്ഥിരതയുള്ള നീലഗ്രഹമായി മാറി.